Lucknow super ജയന്റ്സും പഞ്ചാബ് കിങ്സും തമ്മിൽ ഏറ്റുമുട്ടിയ വാശിയേറിയ I P L മത്സരത്തിനാണ് ഇന്ന് ഏകാന സ്പോർട്സ് സിറ്റി വേദിയായത്. കളിയിൽ ഇന്ന് ടോസ് നേടിയ ലക്നൌ ആദ്യം ബാറ്റിംഗ് തിരഞ്ഞെടുത്തു. നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് റൺസാണ് അവർ നേടിയത്. മറുപടി ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് നന്നായി തന്നെയാണ് തുടങ്ങിയതെങ്കിലും പിന്നീട് അവിശ്വസനീയമായ രീതിയിൽ പരാജയപ്പെട്ടു. ഇരുപത്തൊന്ന് റൺസിന് ലക്നൌ വിജയം നേടുകയായിരുന്നു. അതേസമയം കളിയിൽ ഇന്ന് ആരാധകരുടെ മനം കവർന്നത് ലക്നൌ സൂപ്പർ ജയന്റ്സിന് വേണ്ടി അരങ്ങേറ്റം നടത്തിയ മായങ്ക് യാദവാണ്. ഡൽഹി സ്വദേശിയായ ഇരുപത്തൊന്നുകാരനാണ് ഈ വലങ്കയ്യൻ പേസർ. തന്റെ അരങ്ങേറ്റ മത്സരത്തിലൂടെ ആരാധകരെ എല്ലാം തന്നെ അത്ഭുതപ്പെടുത്താൻ ഇന്ന് താരത്തിനായി. രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലെ ഏറ്റവും വേഗതയേറിയ പന്തും ഇന്ന് താരമെറിഞ്ഞു. നൂറ്റി അൻപത്തി അഞ്ച് പോയിന്റ് എട്ട് കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞാണ് താരം ഈ നേട്ടം തന്റെ പേരിലാക്കിയത്. നൂറ്റി അൻപത്തി മൂന്ന് കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ നാന്ദ്രെ ബർഗറാണ് ഈ ലിസ്റ്റിൽ രണ്ടാമത്. ജെറാൾഡ് കൊയറ്റ്സി, അൽസാരി ജോസഫ് എന്നിവർ ഈ ലിസ്റ്റിൽ പിന്നാലെയുണ്ട്. മായാങ്ക് യാദവിന്റെ ഇന്നത്തെ പ്രകടനമെടുത്താൽ നാലോവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റാണ് താരം നേടിയത്. അതും ജോണി ബെയർസ്റ്റോ, പ്രഭ്സിമ്രാൻ സിംഗ്, ജിതേഷ് ശർമ്മ എന്നീ അപകടകാരികളായ താരങ്ങളെയാണ് മായാങ്ക് പുറത്താക്കിയത്. കഴിഞ്ഞ I P L ലേലത്തിൽ വെറും ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് താരത്തെ ലക്നൌ വാങ്ങിയത്. എന്നാൽ ഇന്ന് താരം പുറത്തെടുത്ത പ്രകടനത്തിന് പോലും ഈ തുക മതിയാകാതെ വരും. ഇന്ന് താരത്തിന്റെ സ്പെല്ലിൽ ഒരു പന്ത് പോലും നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വേഗതയ്ക്ക് താഴെ പോയിട്ടില്ല എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. മികച്ച ലൈനും ലെങ്തും പാലിച്ച് ഇത്രയധികം വേഗതയിൽ തുടർച്ചയായി പന്തെറിയാൻ എല്ലാവർക്കും സാധിക്കില്ല. അധികം വൈകാതെ ഇന്ത്യൻ ടീമിലേക്കും താരത്തിന് വിളിയെത്തുമെന്ന് പ്രതീക്ഷിക്കാം.